കൊന്നിച്ചിവ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എന്താണ്, സുഷീറോയ്ക്ക് പോണതാണ്. അപ്പോൾ sushiro എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ്, ചെറിയൊരു ചോറിൻ്റെ ബോള്, അതിൻ്റെ മുകളിൽ എന്തെങ്കിലും റോ ആയിട്ടുള്ള ഫിഷോ മീറ്റോ അങ്ങനെ ഒരു സംഭവത്തിനാണ് നമ്മൾ കോമൺലി സുഷി സുഷി എന്ന് പറയണത് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പോണത് സുഷീറോയ്ക്കാണ്. sushiro എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാനിലൊരു വലിയൊരു ചെയിനാണ്. സുഷിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു ചെയിൻ റെസ്റ്റോറൻ്റ് ആണ് റെസ്റ്റോറൻറ്റിനെയാണ് നമ്മൾ sushiro എന്ന് പറയണത് കേട്ടോ. അപ്പോൾ sushiro എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റുഡൻ്റ് ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് സുഷീറോയിൽ അന്നൊക്കെ, ഇന്നത്തെ സ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, രണ്ട് കൊല്ലം മുന്നൊക്കെ സുഷീറോയിൽ ജോലി കിട്ടാൻ എളുപ്പമാണ്. ജസ്റ്റ് പോവുക, അപ്ലൈ ചെയ്യുക, അവർ പിറ്റേ ദിവസം വിളിക്കും. അങ്ങനെയായിരുന്നു സുഷീറോയിൽ. അപ്പം നമ്മളും സുഷീറോയിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാനെൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ച് sushiro പോയി ആപ്ലിക്കേഷനൊക്കെ കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം ജോലിക്ക് വിളിച്ചു. അപ്പോൾ അവിടെ ചെന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ നമുക്ക് ഡിഷ് വാഷിംഗ് ആണ്. അപ്പം നിങ്ങൾക്കറിയാലോ, sushiro പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇങ്ങനെ പ്ലേറ്റുകൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് എന്ത് കിട്ടുക, ഫുഡ് കിട്ടുക. അപ്പോൾ ഈ പ്ലേറ്റ് റൊട്ടേറ്റ് ചെയ്ത് വന്നിട്ട് നമ്മൾ ആ പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിച്ചിട്ട് ഈ പ്ലേറ്റ് തിരിച്ച് വെച്ചിട്ട് ആ പ്ലേറ്റാണ് കിച്ചണിലേക്ക് പോണത്. ആ പ്ലേറ്റാണ് അവിടെ ഡിഷ് വാഷിങ്ങിന് വേണ്ടിയിട്ട് വരിക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലേറ്റ് ജസ്റ്റ് ഒന്ന് വെള്ളത്തോണ്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചിട്ട് ഡിഷ് വാഷറിൽ വെക്കുക. ഡിഷ് വാഷർ അത് കഴുകിക്കോളും. അത് കഴിഞ്ഞിട്ട് ആ കിട്ടുന്ന പ്ലേറ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഷെഫിൻ്റെ അടുത്തോ അങ്ങനെ ഒരു സ്ഥലമുണ്ട് അവിടെ, അവിടെ കൊണ്ട് വെക്കണം. ഇതാണ് സുഷീറോയിൽ നമുക്ക് അന്ന് കിട്ടിയ പണി, ഡിഷ് വാഷിങ് കേട്ടോ. അപ്പോൾ വരുന്ന പ്ലേറ്റ് ജസ്റ്റ് വെള്ളം കൊണ്ട് ചുറ്റിക്കുക, ഡിഷ് വാഷറിൽ വെക്കുക, അത് കഴുകുക, അത് കഴിഞ്ഞിട്ട് അത് അറേഞ്ച് ചെയ്തിട്ട് അവിടെ കൊണ്ട് വെക്കുക. ഇതായിരുന്നു അന്നത്തെ പണി. ഞാൻ ആകെ രണ്ട് ദിവസം അങ്ങാട്ടേ പോയിട്ടുള്ളൂ. കാരണം മൂന്ന് അവറോ നാല് അവറോ അങ്ങോട്ട് ഉണ്ടായിരുന്നുള്ളൂ ഷിഫ്റ്റ്. പക്ഷെ നമ്മളങ്ങനെ കണ്ടിന്യൂസിൽ നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ പുറം വേദനിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ അന്ന് ഞാനൊരു മാക്സിമം രണ്ട് ദിവസം മൂന്ന് ദിവസം അത്രേ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ നിർത്തിയിട്ടോ. കാരണം നമുക്ക് നമ്മുടെ ബോഡി ആണല്ലോ, നമ്മളങ്ങനത്തെ ജോലികളൊന്നും ചെയ്തിട്ടില്ലല്ലോ. സംഭവം പാർട്ട് ടൈമിന് പോയാൽ ഞാൻ കുറച്ച് നിൽക്കാറുണ്ട്, പക്ഷെ അത് എനിക്ക് ഒട്ടും പറ്റുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാനത് അവിടെ അവസാനിപ്പിച്ച് ഞാൻ അടുത്ത ജോലി നോക്കി കേട്ടോ. പിന്നെ അവിടെ എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് സ്റ്റുഡൻസ് ഒന്നും അധികം ഇല്ല, പാർട്ട് ടൈം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എനിക്ക് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാർട്ട് ടൈം വേണ്ടെന്നുണ്ടെങ്കിൽ ആ വേണ്ടെന്ന് വയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കാരണം അപ്പുറത്ത് വേറെ കുറേ പാർട്ട് ടൈം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം അതാണ് sushiro എന്ന് പറയുമ്പോൾ ആ പാർട്ട് ടൈമിന് പോയ സംഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ സുഷീറോയിലൊക്കെ പോകാറുണ്ട് കേട്ടോ. ക്യോത്തോയിലായിരിക്കുന്ന സമയത്ത്. ടോക്കിയോയിൽ വന്ന പിന്നെ ഇതുവരെ പോയിട്ടില്ല, കുറേ ആയി പോകണമെന്ന് ആഗ്രഹിക്കണേ. അപ്പോൾ നമുക്ക് ഇന്ന് അങ്ങനെ ഒരു ദിവസം കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ഇന്ന് സുഷീറോയിൽ പോവാം. അവിടുത്തെ വെറൈറ്റി ഫുഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം കേട്ടോ. ഇത് നമ്മുടെ ട്രെയിനിൻ്റെ ടിക്കറ്റാണ്. ഞാൻ I C card എടുക്കാൻ ഒരു ദിവസം മറന്നുപോയി. അങ്ങനെ ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാൻ ഒരു ദിവസം പോയത്. അത് റിട്ടേൺ ചെയ്യാനും മറന്നുപോയി. അതാണ് സംഭവം കേട്ടോ. നിങ്ങൾ ജപ്പാനിലത്തെ അപ്പാർട്ട്മെൻറ്റ് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. ഞാൻ ഇവിടുത്തെ കുറച്ച് വീടുകൾ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കൂ, നല്ല ഭംഗിയുള്ള വീടുകളാണ്.
നമ്മുടെ വീടിൻ്റെ രണ്ട് സൈഡിലും, അതായത് നമ്മൾ താമസിക്കുന്ന ഏരിയയുടെ രണ്ട് സൈഡിലും നല്ല നല്ല വീടുകളാണ് കേട്ടോ വരുന്നത്. അതായത് ജാപ്പനീസ് മോഡേൺ വീടുകളാണ്. നമ്മുടെ ഹോം ടൂറിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജാപ്പനീസ് പഴയ സ്റ്റൈൽ വീടുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ കാണുന്നത് മോഡേൺ സ്റ്റൈൽ വീടുകളാണ്. ആ അറ്റത്തൊരു ട്രീ കണ്ട അതിൻ്റെ ഇലകളൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ വീടുകളും അതുപോലെ തന്നെ വീടിൻ്റെ ഗാർഡനൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ മരം ഞാൻ എന്നും ജോലിക്ക് പോകുമ്പോൾ നോക്കി വെക്കുന്ന മരമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ ഒരു ലേഡി പോണ കണ്ടില്ലേ, പുള്ളിക്കാരി സ്ട്രോളറൊക്കെ എന്താ പറയുക സ്ട്രോളർ വെച്ചിട്ടാണ് പോണത്. ഇവിടെ എല്ലാവരും അവരവരുടെ കാര്യം നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ നടക്കുക. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കിയിട്ട് ഇങ്ങനെ സ്ട്രോളറൊക്കെ തള്ളി നടക്കും കേട്ടോ.
ഞാൻ മുന്നത്തെ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ റോഡുകളിൽ ഇങ്ങനെ നമ്മുടെ കനാലുണ്ടല്ലോ, അതിൻ്റെ കവർ ഇങ്ങനെ പണിയുമ്പോൾ നല്ല ഡിസൈനിൽ വെക്കുന്നു. ആ ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ദായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞ ഡിസൈൻ. ഇതെന്താ ഇങ്ങനെ വെച്ചേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ജോലിക്കും ഇവിടെ റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ റോഡിൻ്റെ ഇങ്ങനത്തെ കവറുകളിലും അടിപൊളിയായിട്ട് ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പോക്കിമോൻ്റെയും ഹലോ കിറ്റിയുടെയും ഒക്കെ നിങ്ങൾക്ക് ഡിസൈൻ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത് നമ്മുടെ വാർഡ് ഓഫീസ് അല്ലെങ്കിൽ നമ്മുടെ നാടായിട്ട് റിലേറ്റഡ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു സംഭവത്തിനെയാണ് ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലിഫ്റ്റ് വഴി മുകളിലേക്ക് പോവാം.
നമ്മളെത്തിയതും ട്രെയിൻ വന്നതും ഒക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് ദേ ട്രെയിനിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഓടലാണ് ഈ കാണുന്നത്. ഇവിടെ ഈ ട്രെയിൻ പോയി കഴിഞ്ഞാൽ ഇനി ഒരു പത്ത് മിനിറ്റ് പിടിക്കും കേട്ടോ അടുത്ത ട്രെയിൻ വരാൻ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലോക്കൽ ട്രെയിനാണ്. പിന്നെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണതില്ലേ, ഇത് ഇവിടുത്തെ സ്കൂൾ കുട്ടികളുടെ യൂണിഫോമാണ് കേട്ടോ. ഇതാണ് കുട്ടികളുടെ യൂണിഫോം. ഇന്ന് ശനിയാഴ്ച ആണെന്നുണ്ടെങ്കിലും ഇവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ക്ലാസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണെന്ന് തോന്നുന്നു. നമ്മൾ ഇന്ന് പോണത് കിച്ചിജോജി എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിലേക്കാണ്. കിച്ചിജോജി കേട്ടോ. അപ്പോൾ ആ സ്റ്റേഷനിലേക്കാണ് നമ്മൾ പോണത്. ഈ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വലിയ സ്റ്റേഷനാണ്. എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു സിറ്റി പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഫോറിനേഴ്സ് വരണ ഒരു സ്ഥലമാണ്. എല്ലാ ഫോറിനേഴ്സും ടോക്കിയോയിലേക്കൊക്കെയല്ലേ പോവുള്ളൂ. ടോക്കിയോ, ഷിൻജുക്കു, ഷിബുയ ആ ഏരിയയിലേക്കൊക്കെ പോവുള്ളൂ. പക്ഷെ കുറച്ചുകൂടെ ചിന്തിക്കുന്ന ആൾക്കാർ, എന്താ പറയുക, കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യുന്ന ആൾക്കാർ ഈ കിച്ചി ജോജിയും കൂടിയും വരും കേട്ടോ. നിങ്ങൾ ആ ബാഗിൻ്റെ ബാക്കിൽ കണ്ടില്ലേ ഒരു സൈൻ, ഇത് മുന്നത്തെ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഹാർട്ടായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡിസീസസ് ഉള്ള ആൾക്കാർ ഇടണ ഒരു ടാഗാണ് അത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രയോറിറ്റി സീറ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഉള്ള ആൾക്കാർ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളുടെ സീറ്റ് അവർക്ക് കൊടുക്കണം. പ്രയോറിറ്റി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും അവർക്ക് കൊടുക്കണം. കാരണം അവർക്ക് എന്താ പറയുക അത്ര വയ്യാത്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് ആ റെഡ് ടാഗ് കാണുന്നത്. അത് മുന്നത്തെ റീലിൽ ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ പറയണത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മാളാണ് കേട്ടോ. ഈ മാളിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ എന്തിറങ്ങിയത്, ട്രെയിൻ ഇറങ്ങിയത്. അപ്പോൾ നമ്മൾക്ക് ഈ മാളിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തേക്ക് പോകണം. അപ്പോൾ പോണ വഴിക്ക് കുറേ കടകളൊക്കെ കണ്ടു കേട്ടോ. നിങ്ങൾ നോക്കി ക്രിസ്മസിൻ്റെ കേക്കുകളാണ് ഈ വെച്ചിരിക്കുന്നത്. എന്ത് രസമായിട്ടാണ് വെച്ചിരിക്കണേന്ന് നോക്കിയേ. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ രണ്ടായിരം മൂവായിരം ആ റേഞ്ചൊക്കെ ഉണ്ട്. അത്രയും അടിപൊളിയായിട്ടാണ് ഇവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ക്രീമി ആയിരിക്കും. ഞാൻ ഒരു തവണ കഴിച്ചിട്ടുണ്ട്. നല്ല ക്രീം കേക്കാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും
എന്നൊക്കെ പറയാൻ പറ്റില്ലേ, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മളിത് നമ്മുടെ മാളിൻ്റെ പുറത്തേക്ക് കടന്നിട്ടുണ്ട്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണില്ലേ പാർക്കോ, ആ പാർക്കോൻ്റെ എയ്ത്ത് ഫ്ലോറിലാണ് നമ്മുടെ sushiro വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് എയ്ത്ത് ഫ്ലോറിലേക്ക് നമുക്ക് പോകണം കേട്ടോ. ജപ്പാൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ബിൽഡിങ്ങിൽ നമുക്ക് ലിഫ്റ്റ് കാണുന്നത് ഭയങ്കര കുറവായിരിക്കും. എല്ലാ സ്ഥലത്തും എസ്കലേറ്റർ ആയിരിക്കും കേട്ടോ. ലിഫ്റ്റ് ഉണ്ടായിരിക്കും, പക്ഷെ അത് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. റെയിൽവേ സ്റ്റേഷനിലായാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നമ്മൾ വലിയ ലഗേജൊക്കെ പിടിച്ച് പോയി കഴിഞ്ഞാൽ ലിഫ്റ്റ് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനൊക്കെ പോകുമ്പോൾ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് തന്നെയാണ് കേട്ടോ പോവല്. അങ്ങനെ നമ്മൾ മാളിൻ്റെ അകത്തേക്ക് പോവാണ്. അപ്പം തന്നെ ഞാൻ മാക്കിൻ്റെ ഒരു എന്താ പറയുക ഒരു ഷോപ്പ് കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ സൈഡിലേക്ക് പോയില്ല, കാരണം നല്ല എക്സ്പെൻസീവാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ കാര്യം എയ്ത്ത് ഫ്ലോറിലാണല്ലോ. അപ്പോൾ ഞാൻ ലിഫ്റ്റ് നോക്കി നടക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ടും എനിക്ക് ലിഫ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
എയ്ത്ത് ഫ്ലോറിലാണ് നമ്മുടെ sushiro വരുന്നത്. ഇപ്പോൾ സിക്സ്ത് ഫ്ലോർ ആയിട്ടുള്ളൂ കേട്ടോ. ലിഫ്റ്റ് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ നമുക്ക് എസ്കലേറ്ററിൽ പോവാം.
അങ്ങനെ നമ്മളിതേ sushiro എത്തിയിട്ടുണ്ട് കേട്ടോ. എയ്ത്ത് ഫ്ലോറിലാണ്. ചെന്നപ്പോൾ തന്നെ കുറേ വലിയ ക്യൂ ആണ് കണ്ടത്. കുറേ ആൾക്കാരുണ്ട്, പാരൻസ് ഉണ്ട്, കുട്ടികളുണ്ട്, കുഞ്ഞു പിള്ളേരുണ്ട്, വയസ്സായ ആൾക്കാരുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് സുഷിറോയ്ക്ക്. നമ്മൾ ചെന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്ക്രീൻ ഉണ്ടാവും. അവിടുന്ന് ടോക്കൺ എടുക്കണം, എത്ര പേരുണ്ടെന്ന് എഴുതണം. അതുപോലെ തന്നെ നമുക്ക് ടേബിളാണോ കൗണ്ടറാണോ വേണ്ടതെന്ന് പറയണം. ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടേബിൾ, കൗണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീറ്റ് രണ്ട് സീറ്റ് അങ്ങനത്തെ സിംഗിൾ സീറ്റുകളില്ലേ, അതിനെയാണ് കൗണ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്പർ കിട്ടിയേക്കുന്നത് ടു ഫിഫ്റ്റി വൺ ആണ്.
ഫൈനലി നമ്മൾ സുഷിറോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്തു ഈ ടേബിൾ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നേരം വൈകിപ്പിക്കണ്ട, പെട്ടെന്ന് ഓർഡർ ചെയ്യാം. നമ്മൾ ഓർഡർ ചെയ്തേക്കണത് ഒരു ടെമ്പുര സുഷി ഓർഡർ ചെയ്തിട്ടുണ്ട്, സാൽമൺ ഓർഡർ ചെയ്തിട്ടുണ്ട്, ട്യൂണ ഓർഡർ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്താ ഓർഡർ ചെയ്തേക്കണേ, പിന്നെ ഒരു സംഭവം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ദാ ആദ്യം ചെമ്മീനാണ് കേട്ടോ നമുക്ക് വന്നിരിക്കണത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചെമ്മീൻ സുഷി. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന ടേബിൾ ദേ ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ബെൽറ്റ് പോണ നിങ്ങൾ കണ്ടോ? ഇപ്പം എന്തെങ്കിലും ഒരു പ്ലേറ്റ് അതിൽ കൂടെ പോകണ്ടോ കണ്ടോ, മുകളിൽ കൂടെ പോണ കണ്ടോ? അങ്ങനെയാണ് നമ്മുടെ അടുത്തേക്ക് സാധനങ്ങളൊക്കെ വരാ. അങ്ങനെയാണ് നമ്മൾ കളക്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ അടുത്ത പ്ലേറ്റിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. ദേ കണ്ടില്ലേ, മുകളിൽ കൂടെ നമ്മുടെ അടുത്ത പ്ലേറ്റ് വന്നു. ഇത് എന്തായിരുന്നു, ട്യൂണയായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത പ്ലേറ്റ് വന്നിട്ടുണ്ട്, അത് നമുക്ക് കളക്ട് ചെയ്യാം. ഓരോ ടേബിളിനും ഓരോ ബെൽറ്റാണ്. ഇവിടെ സെർവ് ചെയ്യുന്ന ആൾക്കാരൊന്നുമില്ല. ഈ ബെൽറ്റിൽ കൂടെയാണ് കിച്ചണിൽ നിന്ന് ഫുഡും പ്ലേറ്റൊക്കെ വരണത് കേട്ടോ.
ഇത് റെഡ് ഷ്രിംപ് ലെമൺ ആണ് ഈ സാധനം. അപ്പോൾ ഈ സാധനം നമുക്ക് ആദ്യം കഴിക്കാം. അടുത്ത് നമ്മൾ കഴിക്കാൻ പോകുന്നത് ട്യൂണയാണ്. ട്യൂണ ട്യൂണ ഉം കൊള്ളാം. അടുത്ത് രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് കഴിക്കാൻ പോണത് ടെമ്പുരയാണ് കേട്ടോ. നമുക്ക് കഴിക്കാം. നാക്കൊക്കെ ചെറുതായിട്ട് ചൊറിയുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. സാൽമൺ ആണ് കേട്ടോ, സാൽമൺ. നമുക്ക് സാൽമണിൽ ഞാൻ കുറച്ച് സോസ് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് സാൽമൺ കഴിക്കാം. സാൽമണും ചോറും. ഉം. ഉം. കൊള്ളാം. അങ്ങനെ നാല് പ്ലേറ്റ് നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജാപ്പനീസ് അച്ചാർ കഴിക്കാം കേട്ടോ. ഉം. ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇത് കൊള്ളാം കേട്ടോ. ഉം. നമുക്ക് ഇനി എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ പറ്റുമോ നോക്കാം. കുറച്ചും കൂടെ വയറ്റിൽ സ്ഥലമുണ്ട്. ഇനി എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇതാണ് കേട്ടോ വസാബി. ഇതിന് ഭയങ്കര എന്താ പറയാ ഒരു എരിവും ഒരുമാതിരി ടേസ്റ്റാണ്. ഇത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. വായൊക്കെ ഇങ്ങനെ പുകയും. അതുകൊണ്ട് ഞാനിത് കഴിക്കാറില്ല. വേണമെന്നുള്ളവർക്ക് ഇവിടെ പാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പൊട്ടിച്ചിട്ട് നമ്മുടെ റൈസ് ഇല്ല മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. പക്ഷെ ഇതെനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് കഴിക്കാറില്ല. ചാള ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് വരുമ്പോൾ കാണാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഞാൻ ചാള ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഇവിടെ വരെ വന്നിട്ട് ഇനി ഇങ്ങനെ ഓർഡർ ചെയ്യാണ്ട് ഇരിക്കാന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോ ചാള വന്നിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. ഇത്രയും നേരം അടിപൊളിയായിട്ട് ടേസ്റ്റൊക്കെ എൻജോയ് ചെയ്തിരുന്ന് കഴിച്ചിരുന്ന ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടോ ചാള കഴിച്ചപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലെ അടുക്കളയാണ് കേട്ടോ ഓർമ്മ വന്നത്. അടുക്കളയിൽ ചാള നന്നാക്കുമ്പോൾ ഒരു സ്മെല്ല് വരില്ലേ, അതായിരുന്നു ഓർമ്മ വന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും വർത്താനം പറയുമ്പോഴും എനിക്കതിൻ്റെ ടേസ്റ്റ് വായിൽ വരണം കേട്ടോ. എനിക്ക് ഇറക്കാനും പറ്റണില്ല, തുപ്പാനും പറ്റണില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഇടയ്ക്ക് ഛർദ്ദിക്കാനും വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ സ്മെല്ല് വന്നിട്ട് എൻ്റെ കണ്ണിൽ നിന്നൊക്കെ നന്നായി വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തുപ്പണത്, ഫുഡ് തുപ്പണത് എനിക്ക് വലിയ താല്പര്യമുള്ള കേസല്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചു.
ഉം. നമുക്കിനി ഇത് വേണ്ട. ഒരെണ്ണം കഴിച്ചു, എനിക്ക് മതിയായി. എനിക്കിനി ഇത് വേണ്ട. അടുത്ത നമുക്ക് സാൽമൺ കഴിക്കാം കേട്ടോ.
ചാള നമുക്ക് കഴിക്കാനേ പറ്റില്ല കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ അതേ ചാളയുടെ ടേസ്റ്റ് ഞാൻ ഞാൻ വിഴുങ്ങുക ചെയ്തത്. എനിക്ക് വായിൽ വെച്ചപ്പോ തന്നെ ടേസ്റ്റ് കിട്ടിട്ടോ. ഞാൻ പിന്നെ ഇവിടെ ഇങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വിഴുങ്ങി. തുപ്പാനും പറ്റില്ലല്ലോ, ശരിയല്ലല്ലോ. എന്റെ പൊന്നെ, ചോറിന്റെ മുകളിൽ ചാള വെച്ച എങ്ങനെയുണ്ടാവും? അതന്നെ അതന്നെ ദേ ഇതന്നെ സാധനം. ഇത് കഴിക്കാൻ പോകട്ടോ. സാൽമണൊക്കെ വായിൽ വെച്ചപ്പോഴാണ് ഒരു ആശ്വാസമായത്. സ്ക്വിഡ് സ്ക്വിഡ് സ്ക്വിഡാണ് കേട്ടോ, സ്ക്വിഡ്. അപ്പൊ ഇത്ര സാധനങ്ങളാണ് നമുക്ക് നമ്മൾ കഴിച്ചു വെക്കണത്. അതിൽ ഈ ചാളനെ ഞാൻ കഴിച്ചിട്ടില്ല. ഈ ചാളനെ എനിക്ക് വേണ്ട. ഇനി ഈ ചാളനെ കഴിച്ചാൽ ഞാൻ ഛർദ്ദിക്കും കേട്ടോ, അങ്ങനെയാണ്. അപ്പൊ ഇത്രയും പ്ലേറ്റ് നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് മാറ്റി വെക്കാം കേട്ടോ.
ഇവിടെ തന്നെ നമുക്ക് ഒച്ച ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ചൂടുവെള്ളം കിട്ടുന്ന പൈപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു കപ്പ് എടുത്തിട്ട് അതിലേക്ക് ചൂടുവെള്ളം വെച്ചിട്ട് പിന്നെ ഒച്ചയുടെ പൗഡർ ഉണ്ട്. ഒച്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഗ്രീൻ ടീ. ഇത് നമ്മുടെ വീട്ടിൽ നമ്മൾ എന്നും കഴിക്കുന്നതാണ്. പക്ഷേ ഇവിടെ പൗഡറാണ്. അപ്പൊ കുറച്ച് കേട്ടോ, ഒരു തുണ്ട് ഒരു കുറച്ച് പൗഡർ എടുത്തിട്ട് ഇട്ടാൽ മതി. ഒരുപാട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലേവർ കൂടി പോകും കേട്ടോ. പൗഡർ ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കുറച്ച് ഇടാൻ പാടുള്ളൂ. സാഷിയാകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ സാഷിയാണ്, അതാകുമ്പോൾ ജസ്റ്റ് ഡിപ്പ് ചെയ്താൽ മതി. പക്ഷേ ഇത് കൂടിപ്പോയാലും പ്രശ്നമാണ്, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് എടുത്തിട്ടിട്ട് ഇനി ഗ്രീൻ ടീ കുടിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മളെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഗ്രീൻ ടീ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ആ ചാളയുടെ സ്മെല്ല് എൻ്റെ വായിൽ നിന്ന് പോയിട്ടില്ല. എനിക്കറിയായിരുന്നു ആ സ്മെല്ല് ഉണ്ടാവുമെന്ന്, എന്നാലും ഒന്ന് ട്രൈ ചെയ്തതാണ്. നമ്മൾ ഇവിടെ വരെ വന്നതാണല്ലോ. ഈ ചാളയുടെ ഇത് കഴിച്ചിട്ടില്ല എന്ന് പറയണ്ടല്ലോ. അപ്പോൾ ഗ്രീൻ ടീ കുടിക്കുകയാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചെക്കൗട്ട് ചെയ്യാം, കാരണം അധികം നേരം ഇരിക്കണ്ട, ആൾക്കാർ വെയിറ്റിംഗിലുണ്ടല്ലോ. അപ്പൊ നമ്മൾ അധികം നേരം ഇരിക്കുന്നത് ശരിയല്ല. ഒന്നാമത്തേത് ഞാൻ ടേബിളാണ് ഓർഡർ ചെയ്തേക്കണം ഒരാൾക്ക് വേണ്ടിയിട്ട്, അതിന്റെ ആവശ്യമില്ല. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കണോണ്ടാണ്, കുഴപ്പമൊന്നുമില്ല, ആരൊന്നും പറയില്ല. എന്നാലും നമ്മൾ ഇങ്ങനെ ഒരു കൺട്രിയിൽ താമസിക്കുമ്പോൾ അതിന്റെ മാനേഴ്സിനനുസരിച്ച് നമ്മൾ നിൽക്കണം കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് വേഗം പേ ചെയ്തിട്ട് നമുക്ക് വേഗം പോവാം.
അപ്പോൾ നമുക്ക് പേ ചെയ്യാൻ പോവാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്കൊരു വെൻഡിങ് മെഷീൻ, ഒരു സ്പെഷ്യൽ വെൻഡിങ് മെഷീൻ കാണിച്ചു തരാം ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് പേ ചെയ്യാൻ പോകും. ആയിരത്തി അമ്പത് എന്നാണ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ക്യു ആർ കോഡ് ഉണ്ട്, അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ സുഷി കഴിക്കുന്ന ഒരു ദിവസം അല്ലെങ്കിൽ വ്ളോഗ് നല്ലൊരു വ്ളോഗായിരുന്നു കേട്ടോ. ചാളയൊക്കെ എനിക്ക് കഴിക്കാനായിട്ട് പറ്റി, ഞാനതിൽ സന്തോഷവതിയാണ്.
നമുക്കിനി വെൻഡിങ് മെഷീൻ കാണാൻ പോവാം. ഞാൻ നിങ്ങൾക്ക് വെൻഡിങ് മെഷീൻ കാണിച്ചു തരാം. എന്തായാലും എൻ്റെ ചാള ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു അവരെന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി തരുന്നതാണ് വിചാരിച്ചത്.
പക്ഷേ ചാളയുടെ അതേ സ്മെല്ല് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എനിക്ക് ആദ്യമായിട്ട് കഴിച്ചുകൊണ്ടാണ് കേട്ടോ ഇത്രയും എക്സൈറ്റ്മെൻറ്റ്. കാരണം ഇതിന് മുന്നേ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്. സ്ക്വിഡ്, അതുപോലെ തന്നെ ചെമ്മീൻ, പിന്നെ ഒക്ടോപ്പസ്, ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ചാള നമ്മൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണത്. ഞാൻ ഇന്ന് ട്രൈ ചെയ്യരുതെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇവിടെ വന്നതല്ലേ, ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ ട്രൈ ചെയ്തതാ. പക്ഷേ പാളി പോയി, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ടേസ്റ്റ് ചെയ്തല്ലോ, നമ്മൾ കഴിച്ചല്ലോ, നമ്മൾ ഇറക്കിയല്ലോ, അത് മതി.
അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുറത്തൊരു മാർക്കറ്റാണ് നമ്മുടെ ഷിജോകാരാമച്ചി, ക്യോത്തോലെ ഷിജോകാരാമച്ചിയൊക്കെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അതുപോലത്തെ ഒരു മാർക്കറ്റാണ്. കുറേ സാധനങ്ങളും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ളൊരു മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഞാനൊരു ബാഗ് കണ്ടായിരുന്നു. ദേ ഈ കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മുടെ നാട്ടിലൊരു ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വരും കേട്ടോ, അത്രയുണ്ട് ഈ ഒരു ബാഗിന്. പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല നല്ല കളറും അതുപോലെ തന്നെ ഗോൾഡൻ വർക്കായിരുന്നു. അപ്പോൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, ജപ്പാനിൽ കപ്പിൾസിനോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോണ ആൾക്കാർക്കോ ഇവിടെ വന്നിട്ട് സ്വയം സ്വന്തമായിട്ട് റിങ് ഉണ്ടാക്കാം. അതായത് ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടാവും, റിങ് വാങ്ങാം, വർക്ക്ഷോപ്പിൽ കയറാം, അതിനനുസരിച്ച് നമുക്ക് തന്നെ മോതിരം ഉണ്ടാക്കാം. നമ്മൾ കല്യാണം കഴിക്കാൻ പോണ ആളുടെ പേരോ അല്ലെങ്കിൽ നമ്മുടെ പേരോ ഒക്കെ അതിൽ നമുക്ക് റൈറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്കതൊരു എൻഗേജ്മെൻറ്റ് റിങ്ങോ അല്ലെങ്കിൽ വെഡ്ഡിങ് റിങ്ങോ അങ്ങനെയൊക്കെ എടുക്കാനുള്ള ഒരു സംഭവം ജപ്പാനിലുണ്ട് കേട്ടോ. വേറെ കൺട്രീസിലൊക്കെ ഉണ്ടാവും, പക്ഷെ എനിക്കറിയില്ല. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത് കേട്ടോ. അപ്പോൾ പല ഡിസൈനുകളുണ്ട്, നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് പല ഡിസൈനുകളുള്ളത്. അപ്പോൾ അത്ര റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ റേറ്റൊക്കെ കുറച്ച് കുറവാണ്. ഇത് ഗോൾഡിൽ ചെയ്യാൻ പറ്റും, സിൽവറിൽ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഗോൾഡിൽ തന്നെ ടെൻ ക്യാരറ്റ്, എയ്റ്റീൻ ക്യാരറ്റ് അങ്ങനത്തെ സംഭവമുണ്ട്. അതിലൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ പോകുന്നുണ്ട്. ഞാൻ വെൻഡിങ് മെഷീൻ തപ്പിയാണ് നടക്കണത്. ഈ സ്ട്രീറ്റിൽ മുന്നേ വന്നപ്പോൾ ഞാൻ ഈ വെൻഡിങ് മെഷീൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. വഴി ഓർത്ത് വയ്ക്കാൻ ഞാൻ ഭയങ്കര മോശമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തപ്പി നടക്കുകയാണ്. അവസാനം നമ്മൾ വെൻഡിങ് മെഷീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് വെൻഡിങ് മെഷീൻ ഉണ്ട്. മൂന്ന് വെൻഡിങ് മെഷീൻ ദേ ഇവിടെ വരെയുള്ള വെൻഡിങ് മെഷീൻ വെള്ളത്തിൻ്റെ വെൻഡിങ് മെഷീനാണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് എന്തിൻ്റെ വെൻഡിങ് മെഷീനാണ് നിങ്ങൾ നോക്കി, ഇൻസെക്റ്റിൻ്റെ വെൻഡിങ് മെഷീനാണ് കേട്ടോ. അതായത് പുൽച്ചാടി, പിന്നെന്താ പറയുക, പാറ്റ, അങ്ങനത്തെ സാധനങ്ങളുടെ, പൂമ്പാറ്റ, അങ്ങനത്തെ സംഭവങ്ങളുടെ വെൻഡിങ് മെഷീനാണ്. അത് ഡ്രൈ ചെയ്തിട്ട് അതിനെ കിട്ടണ ഒരു വെൻഡിങ് മെഷീനാണ് കേട്ടോ. ഇതിൽ നിങ്ങൾ പൈസ ഇട്ടിട്ട് അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് ആ സാധനം നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ മറ്റേ പുഴുക്കളുണ്ടായിരുന്നു, വിരകളുണ്ടായിരുന്നു, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കണ്ട് നിൽക്കുമ്പോഴാണ് അപ്പോഴത്തെ കു ആൻഡ് റിക്കു എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് കണ്ടത്. ഇത് ജപ്പാനിലുള്ള ഷോപ്പാണ് കേട്ടോ, പെറ്റ് ഷോപ്പാണ്. ഇവിടെ നായ്ക്കുട്ടികളുണ്ടാവും, അതുപോലെ തന്നെ പൂച്ചക്കുട്ടികളുണ്ടാവും. അപ്പോൾ അവരെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള പട്ടികളും പൂച്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് വാങ്ങും ചെയ്യാം, അതുപോലെ തന്നെ ഇവർക്ക് കൊടുക്കും ചെയ്യാം എന്നാണ് എൻ്റെ ഒരു അറിവ്. കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങോട്ടെങ്കിലും പോവാണെന്നുണ്ടെങ്കിൽ അവരെ നോക്കാന്നുള്ള രീതിയിൽ കൊടുക്കാം എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. ക്യോത്തോലൊക്കെ അങ്ങനെയായിരുന്നു, ഇവിടെ എങ്ങനെയോ അത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല ഇവിടെ എങ്ങനെയാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നല്ല ക്യൂട്ടായിട്ടുള്ള പട്ടിക്കുട്ടികളും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പൂച്ചക്കുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് ഇങ്ങനെ അവരെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുട്ടീനെ നോക്കാൻ കഴിവുള്ളവർ മാത്രമാണ് ഇവരെ വാങ്ങുള്ളൂ. കാരണം ഇവരും ഒരു ഫാമിലിത്തെ മെമ്പറെ പോലെയാണ് അവർ ട്രീറ്റ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ എന്താ പറയുക, ടേക്ക് ആൻഡ് കെയർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ മാത്രമാണ് ഇതിനെയൊക്കെ വാങ്ങുള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ ഈ റൈറ്റ് സൈഡിൽ നിങ്ങൾ എന്താ കാണണമെന്ന് മനസ്സിലായോ? തൈത്തോ സ്റ്റേഷനാണ് കേട്ടോ. എൻ്റെ സ്ഥിരം ഹോബിയായിരുന്നു. എനിക്കിവിടെ വരണതും ഇങ്ങനത്തെ ഡോൾ എടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നിങ്ങൾക്കറിയാലോ എൻ്റെ പഴയ വീട്ടിൽ കുറേ ഡോളൊക്കെ ഉണ്ടായിരുന്നു. അതെവിടെ പോയി എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ വീട് മാറുന്ന സമയത്ത് നമുക്ക് എടുത്തിട്ട് വരാൻ പറ്റുന്നതൊക്കെ നമ്മൾ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കളഞ്ഞു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യലുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ചുമ്മാ നോക്കി നടക്കും. ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പാവനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിനെടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യും കേട്ടോ. എന്നാൽ കുറച്ച് ട്രൈ ചെയ്യുള്ളൂ, ഒരുപാടൊന്നും ട്രൈ ചെയ്യില്ല. കഴിഞ്ഞ തവണ നമ്മൾ ജാപ്പനീസ് ഗുളികയായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് ഒരു ഗിഫ്റ്റ് രണ്ട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഡോളും ഒരു ചെറിയൊരു അനിമയുടെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോക്കിയാൽ മേരിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഈ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഡോളിനെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു നൂറ് എൻ ഹൺഡ്രഡ് എന്നിൻ്റെ കോയിനാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇതിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ആദ്യം മനസ്സിലായില്ല. പക്ഷേ ഈ സാധനം എടുത്ത് പൊക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിന് വെയിറ്റ് ഉണ്ട്. അപ്പോൾ അത് വരാൻ കിട്ടാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ് കേട്ടോ.
നമ്മൾ ഇവിടെ നിന്ന് മെല്ലെ തെറിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൈസ കളയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. കാരണം കഴിഞ്ഞ ആഴ്ച കൂടെ നമ്മളവിടെ വന്ന് കളിച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി വീട്ടിൽ പോവാം.
അങ്ങനെ നമ്മൾ സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റേഷൻ ശരി ട്രെയിൻ കയറാൻ പോകുമ്പോഴാണ് ഒരു ഷോപ്പ് കണ്ടത് കേട്ടോ. ഭയങ്കര ഡിസ്കൗണ്ട് സെയിലുള്ളൊരു ഷോപ്പ് കണ്ടു. ദേ ഇതാണ് ഷോപ്പ്. നല്ല കുറേ ചെയിൻസും അതുപോലെ തന്നെ ഇയറിങ്സും റിങ്സും അങ്ങനത്തെ ഒരു കളക്ഷനുള്ളൊരു ഷോപ്പായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിലൊരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾ നോക്ക് എത്ര രസമായിട്ടോ എത്ര രസമായിട്ടുള്ള നെക്ലേസ്. ഇങ്ങനത്തെ ചെയിനൊക്കെ ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല എമൗണ്ട് കൊടുക്കണം കേട്ടോ. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും എമൗണ്ട് ഉള്ളതാണ്. അപ്പോൾ സെയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ചെയിൻ ആയിരം എന്നിനാണ് അവർ വിൽക്കണത്. നാലായിരം എന്നിൻ്റെ ചെയിനാണ് കേട്ടോ. അപ്പോൾ അത്ര ഡിസ്കൗണ്ടിലാണ് വിൽക്കണത്. ഇവിടെയൊക്കെ ഡിസ്കൗണ്ട് ഒരുവിധം നല്ലോണം ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. ചെറിയ പെർസെൻറ്റേജ് ഒന്നുമല്ല, ഒരുവിധം നല്ലോണം ഇവിടെ ഡിസ്കൗണ്ട് ഉണ്ടാവും. സാധനങ്ങളൊക്കെ നല്ല സെയിലാണെന്നുണ്ടെങ്കിൽ, സെയിലിൻ്റെ സീസൺ ആണെന്നുണ്ടെങ്കിൽ നല്ല എമൗണ്ടിൽ കുറവിൽ നമുക്ക് കിട്ടും. നിങ്ങൾ ഈ ചെയിൻ നോക്കി, ഈ നെക്ക് പീസ് നോക്കി, അതിന് അത്ര വലിയ എമൗണ്ട് ഒന്നും ഇല്ല കേട്ടോ. ശരിക്കും അതിന് നല്ല എമൗണ്ട് ഉണ്ട്. പക്ഷേ ഡിസ്കൗണ്ട് ആയതുകൊണ്ട് നല്ല റേറ്റ് കുറവാണ്. പിന്നെ നമുക്കത് ഉപയോഗിക്കാനുള്ള എന്താ പറയുക ഒരു സിറ്റുവേഷൻ വരാത്തതുകൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല കേട്ടോ. അപ്പം നമ്മൾ ഒരു ചെയിൻ വാങ്ങിച്ച് ബാക്കി എമൗണ്ടൊക്കെ വാങ്ങിച്ച് നമ്മൾ ഇനി ട്രെയിൻ കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ വാങ്ങിച്ചിരിക്കുന്ന ചെയിൻ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മുടെ ട്രെയിൻ കിടക്കുന്നുണ്ട്. രണ്ട് ട്രെയിൻ ഉണ്ട്, ലോക്കൽ ട്രെയിൻ ഉണ്ട്, എക്സ്പ്രസ് ഉണ്ട്. നമ്മൾക്ക് ലോക്കലിലാണ് പോകേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ ട്രെയിൻ കയറി എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ട്രെയിനൊക്കെ കയറി നമ്മുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി വീട്ടിലേക്ക് എനിക്കൊരു രണ്ട് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. ഇപ്പോഴും നമ്മൾ കഴിച്ച ചാളയുടെ ആ ഇതെൻ്റെ വായിലുണ്ട് കേട്ടോ. എനിക്കതുകൊണ്ട് ചെറുതായിട്ട് ഒന്ന് ഛർദ്ദിക്കാനൊക്കെ പറഞ്ഞ പോലെയുണ്ട്. വീട്ടിൽ ചെന്നിട്ട് ചോക്ലേറ്റ് ഇരിക്കുന്നുണ്ട്, അത് കഴിക്കാമെന്ന് വിചാരിക്കണോ, അപ്പം മാറുമെന്ന് വിചാരിക്കണോ. ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടോ പോയ നേരം കൊണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ, ചമത.